ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നേ കുക്കിംഗ് ആയിട്ടല്ല കേട്ടോ വരുന്നത്. ഞാനേ ചില ചില വീഡിയോസിലൊക്കെ കാണിച്ചിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇങ്ങനെ ക്യൂബാക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കണുണ്ടല്ലോ, അതെങ്ങനെ തയ്യാറാക്കാന്ന് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ തൊലി കളഞ്ഞ് കഴുകിങ്ങാണ്ട് ഇങ്ങനെ ഊറ്റി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം വെളുത്തുള്ളി മുന്നിൽ നിൽക്കണം, ഇഞ്ചി കുറവായിട്ട് നിൽക്കണം. പിന്നെ അതിക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം കറക്കിയെടുക്കുക. ഞാനിതേ നല്ലോണം പേസ്റ്റാക്കി അടിച്ച് കൊണ്ടുവന്ന് വെച്ചിക്കണേ. അപ്പം നമുക്ക് നല്ലൊരു പരന്ന പാത്രത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു പുഡിംഗ് ട്രേ എടുത്തുങ്ങാണ്ട് അതിലാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇത് രാത്രി 8 മണിക്ക് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഫ്രീ ആയി നിൽക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. അങ്ങനെ അതൊക്കെ ഞാൻ പാത്രത്തേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇങ്ങനെ അടിച്ചെടുക്കണം. പിന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചീരുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിക്കണ്. ഇതും നല്ല നല്ലോണം കഴുകിയിട്ട് വെള്ളം വാർന്നിട്ട് നമുക്കൊരു ബോക്സിലാക്കി വെക്കുക. ഞാൻ അത് ചതച്ചെടുക്കണില്ല. ചീരുള്ളി ചതച്ചെനിക്ക് എന്തോ വേറെന്തോ മാതിരി 2 ദിവസം കഴിയുമ്പോൾ വേറെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇഞ്ചിയും വെളുത്തുള്ളിക്കും അങ്ങനെ ഉണ്ടാവില്ല. എത്ര വേണമെങ്കിലും നമുക്ക് ഫ്രീസറിൽ വെക്കാം. എൻ്റെ അടുത്ത് എപ്പോഴും ഇത് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ കുറച്ചായിട്ടൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാട്ടോ. ഇതിപ്പോൾ ഈ ഒരു പുഡിംഗ് ട്രാക്ക് ഫുള്ളുണ്ട്. ഇത് എനിക്ക് കുറേ ദിവസത്തിനുണ്ടാവും. നമുക്ക് എന്തൊക്കും വേണമല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. അപ്പോൾ നമ്മളെ പെട്ടെന്നുള്ള കുക്കിങ്ങിനൊക്കെ വളരെ ഉപകാരപ്പെടും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിലേ. ഇത് ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്ത് വെക്കണ തന്നെയാവും. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളത്തൊക്കെ വടിച്ചൊരു സ്പാച്ചിൽ വെച്ചങ്ങാണ്ടേ വടിച്ചെടുക്കുകയാണ്. ചുറ്റിപ്പാരാനൊന്നും പറ്റൂലല്ലോ. ഇതിലൊരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പറ്റൂല കേട്ടോ. നമ്മൾ നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം കേകിയിട്ട് ഒരു ഊറ്റുകൊട്ടയിൽ വാർത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം നല്ലോണം പോയിട്ട് വേണം അത് അടിച്ചെടുക്കാൻ. നമുക്കത് നല്ലോണം ഇതിൽ വെച്ചങ്ങാണ്ട് ആ സ്പാച്ചിൽ വെച്ചങ്ങാണ്ട് തന്നെ പ്രസ് ചെയ്തങ്ങാണ്ട് ഒരേ ലെവലിലാക്കി കൊടുക്കുക.
ഇങ്ങനെ സ്ക്വയറിൻ്റെ പാത്രമാണെങ്കിൽ നല്ല ഷേപ്പിൽ ഒരേ ലെവലിൽ കിട്ടും.
ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാലേ വലിയ ഉപകാരം എപ്പോഴാണ് അറിയോ? നോമ്പിൻ്റെ സമയത്ത്. ഇനി ഇത് മൊത്തം ഇങ്ങനെ ലെവലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? 1 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെക്കണം. ആ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതൊരു മണിക്കൂർ കൊണ്ടൊന്നും നല്ലോണം സെറ്റ് ആവില്ല കേട്ടോ. നമുക്ക് കട്ട് ചെയ്യാൻ ഒരു ബലത്തിന്, അല്ലെങ്കിൽ ഇപ്പം തന്നെ കട്ട് ചെയ്താൽ ഇങ്ങനെ അലിഞ്ഞുകൊണ്ടല്ലേ കാരം. അപ്പോൾ അതാണ് 1 മണിക്കൂർ സെറ്റായി നമുക്ക് ഉഷാറായിങ്ങാണ്ട് ഇങ്ങനെ പീസ് പീസാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. എടുക്കാൻ കിട്ടൂല, കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇനി നമുക്ക് ചെറിയുള്ളി ഉണ്ടല്ലോ, ചീരുള്ളി, അതൊരു ടിഷ്യൂ ഒക്കെ വെച്ചങ്ങാണ്ട് ഒരു ബോക്സിലാക്കിങ്ങാണ്ട് നമുക്ക് അതും ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഞാൻ ആദ്യം ഒരു ടിഷ്യൂ വെച്ചു, പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ ഒരു ടിഷ്യൂ വെച്ച് കൊടുത്ത്, എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ചീരുള്ളി ഇട്ടെടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ ടിഷ്യൂ വെക്കണമെങ്കിൽ വെക്കട്ടോ. ഇത് പിന്നെ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിക്ക്, ഇത് ഫ്രീസർക്കല്ല ഫ്രിഡ്ജിക്കാട്ടോ വെക്കണത്.
അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, കുക്കിംഗ് എളുപ്പമാക്കാം. ഒഴിവുള്ള സമയം നോക്കിങ്ങാണ്ട് ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചാൽ പിന്നെ പെട്ടെന്നുണ്ട്. പിന്നെ എനിക്ക് നമ്മളെ കേക്കിൻ്റെ എന്താണ് പഞ്ചസാര ലായനി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. അത് ഞാനൊരു 2 ബോട്ടിൽ ഉണ്ടാക്കി വെക്കും. അത് തീരുമ്പം പിന്നെയും ഉണ്ടാക്കും. ഇത് എന്താ അറിയോ, എന്താണ് പെട്ടെന്ന് കേക്ക് വരുമ്പോഴേ അത് ഉണ്ടാക്കി ഇങ്ങനെ ചൂടാറാൻ നിൽക്കണ്ടല്ലോ. ചൂടാറിട്ട് നല്ലോണം തണുക്കണം കേക്കിൽ ഒഴിക്കാൻ. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലോണം തണുത്ത് സെറ്റാവുമല്ലോ. ഈ സമയത്താണ് എനിക്ക് കുറച്ചൊക്കെ ഒഴിവ്. അപ്പം ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ ഞാൻ എടുത്ത് വെക്കും. അപ്പം പഞ്ചസാര ലായനിക്കുണ്ട് കേട്ടോ ഓരോരോ അളവും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് തിളപ്പിച്ചെടുക്കണം. നല്ലോണം വെട്ടി തിളക്കണം. പിന്നെ അത് ചൂടാറിയിട്ട് വേണം ബോട്ടിലാക്കി വെക്കാൻ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാനിനി കേക്കിൻ്റെ വീഡിയോസ് ഇടുമല്ലോ, അപ്പോൾ ഞാൻ അതിൽ പറയണ്ട കേട്ടോ. ഞാൻ അതൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. ഇനി അതൊക്കെ അവിടെ തിളച്ച് വരട്ടെ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര ഇങ്ങനെ കട്ട കിട്ടും. ഇനി നമുക്ക് അടുത്ത പണി വെച്ചാൽ മുട്ട കഴിഞ്ഞിനി കേക്കിൻ്റെ. അപ്പോൾ കുറച്ച് മുട്ടയൊക്കെ കൊണ്ടുവന്നിക്കണ്, അതൊക്കെ നമുക്ക് കേകി എടുത്ത് വെക്കണം. ഞാനിങ്ങനെ മുട്ട കൊണ്ടുവരുമ്പോൾ 2 ട്രേ ഒക്കെ കൊണ്ടുവന്നങ്ങാണ്ട് കേകി തുടച്ച് വെക്കലാണേ. നമ്മളേ ബൗൾക്ക് നേരിട്ടാണ് പൊട്ടിച്ച് ഒഴിക്കലല്ലേ. അപ്പം അതിന്മേ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവും കണ്ടോ, തൂവല് വരെ അതിലുണ്ട്. നല്ലോണം തുടച്ചെടുക്കണം, തുടച്ചെടുക്കാൻ ഞാൻ മുട്ട കേടും വരും. ഇനി അതൊക്കെ കൊണ്ടുപോയിങ്ങാണ്ട് നമുക്ക് കേകി എടുക്കാം. ഞാൻ മുട്ട ഫ്രിഡ്ജിൽ വെക്കലില്ല കേട്ടോ, പുറത്ത് തന്നെയാണ് വെക്കൽ. കാരണം പെട്ടെന്ന് കേക്കിന് ഓർഡർ വരുമ്പം പിന്നെ തണുപ്പ് വിടാൻ നിൽക്കണം. അപ്പോൾ ഞാനത് വിചാരിച്ചങ്ങാണ്ട് ഞാൻ പുറത്ത് തന്നെ വെക്കൽ. പിന്നെ ഈ മുട്ടയൊക്കെ പെട്ടെന്ന് കഴിയുമോ, കേട് വരാനൊന്നും നിൽക്കൂലല്ലോ. പകലൊക്കെ നമുക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിക്കാരം. അപ്പം അങ്ങനെയുള്ള പണിക്കൊന്നും നമുക്ക് ഒഴിവുണ്ടാവില്ല. അപ്പോൾ ഈ സമയമാകുമ്പം ഇങ്ങനത്തേനൊക്കെ നമുക്ക് സമാധാനമായി ഇങ്ങാണ്ട് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ ഈ സമയത്ത് തന്നെ എടുക്കൽ. ഇങ്ങനെ എന്ത് പണിയുണ്ടെങ്കിലും രാത്രിക്കൊക്കെ മാറ്റും. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പം നമ്മളെ പഞ്ചസാര ലായനി തിളച്ച് വന്നിക്കണം. അത് ഞാൻ അരിച്ചിങ്ങാണ്ട് വേറെ പാത്രത്തേക്ക് മാറ്റിക്കണം ഒന്ന് ചൂടാറാൻ. പിന്നെ മുട്ടൻ്റെ ബോക്സൊക്കെ ഒന്ന് കഴുകി തുടച്ച് അതിൻ്റെ ഉള്ളിൽ 2 ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചെടുത്തേക്കണം. നമുക്ക് മുട്ട നല്ലോണം തുടച്ചിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇവിടെ അതും ഞാനിങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. അവന് നല്ല പനിയാണ്, ചെറിയ പനിയുള്ളൂ ഇനി, ഇപ്പം നല്ല പനിയുണ്ട്. ഓരോരുത്തരിങ്ങനെ വിളിക്കൂട്ടോ, സാമ്പാർ ഉണ്ടാക്കിയിട്ട് നല്ല രസമുണ്ടായി, നിങ്ങളെ റെസിപ്പി ഫോളോ ചെയ്തതാണ്, ഓട്ടടൻ്റെ റെസിപ്പി പറഞ്ഞാണ്ട് അങ്ങനെ ഓരോരോ റെസിപ്പി ഫോളോ ചെയ്തിട്ടേ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ അതൊക്കെ കേൾക്കുമ്പോഴേ. അപ്പോൾ എന്താ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മളെ പ്രോട്ടീൻ പൗഡർ ഉണ്ടല്ലോ, അത് കൊണ്ടുപോയിട്ട് 2 കിലോ കുറഞ്ഞു 3 കിലോ കുറഞ്ഞു പറഞ്ഞാണ്ടൊക്കെ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്.
അപ്പം എല്ലാവരും തടി കുറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ഞാൻ ആ പറഞ്ഞ ലിസ്റ്റ് ഉണ്ടല്ലോ അതിൽ, അത് വാങ്ങിങ്ങാണ്ടൊന്ന് പൊടിച്ചങ്ങാണ്ട് ഒന്ന് കുടിച്ച് നോക്കണ്ടേ. ഒന്ന് ഒരു മാസം തന്നെയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ മുട്ടയൊക്കെ തുടച്ച് ബോക്സിലാക്കി വെച്ചു. ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വന്നിക്കണ്. ഞാൻ നല്ലോണം തണുത്ത് കട്ടായിട്ടില്ലേനും, ഇപ്പോൾ ഒരു പാകത്തെ ലെവലിലാണ്, കട്ട് ചെയ്യാൻ പറ്റിയ ലെവലിലാണ്. നല്ലോണം ഉറച്ചാലും എന്താ പറയുക, നമുക്ക് കട്ട് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മളെ ഈ മാഗിക്കട്ടൻ്റെ വലുപ്പമുണ്ടല്ലോ, ആ വലുപ്പത്തിനനുസരിച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്ത് കണ്ട് നമുക്ക് പീസ് പീസാക്കി കണ്ടിട്ട് ബോക്സിലാക്കി വെച്ചാൽ മതി. നമുക്ക് ഓരോരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഫ്രീസർക്ക് വെച്ചിട്ടേ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. ഇനി ഞാൻ വൈകുന്നേരത്തെ ഡിന്നറൊന്നും കഴിച്ചിട്ടില്ല ഇനി. അപ്പോൾ ഒരു പിന്നെ സവർജലുണ്ടല്ലോ, സവർജൽ എന്ന് തന്നെ ഇപ്പം ഞാൻ പറയാം, വേറെ എന്താ പേര് എനിക്കറിയില്ല. അത് കട്ട് ചെയ്ത് കണ്ട് അതും ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കണം. എൻ്റെ ഡിന്നർ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ചോറ് കഴിക്കലില്ല അധികം. ഞാൻ നമ്മളെ പ്രോട്ടീൻ പൗഡർ വെച്ച് സ്മൂത്തി അടിച്ച് കുടിക്കലാണ്. അപ്പം നോക്കുമ്പോൾ റോബസ്റ്റ് കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ ഇത് മതി എന്ന് വിചാരിച്ചു കണ്ട് അങ്ങനെ ഇന്ന് ഇതാക്കി. ഇനി രാവിലേക്കൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി കണ്ടേ ഞാൻ അരി വെള്ളത്തിലിട്ടേനി. അപ്പം അതൊന്ന് അരച്ച് വെക്കാണ്. അപ്പം ഈ മാവിൻ്റെ റെസിപ്പി ഞാൻ ഇനിയൊരു വീഡിയോസിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല സ്മൂത്ത്, നല്ല നമ്മൾ സാധാ എന്താണ് ദോശയും ഇഡ്ഡലി ഉണ്ടാക്കുന്ന ടേസ്റ്റല്ല, വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇനി വേറെ വീഡിയോസിൽ ഇത് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഞാനാണെങ്കിൽ ഫുള്ള് വീഡിയോസ് എടുത്തതുമില്ല നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ഞാനതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് നമ്മളെ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണം തണുത്ത് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലാക്കിങ്ങാണ്ട് ഇതും ഞാൻ ഫ്രീസർക്കാട്ടോ മാറ്റണത്. ഫ്രിഡ്ജിലൊരു കുപ്പി ഇങ്ങനെ വെക്കും, അത് കഴിയുമ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തുങ്ങാണ്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ ഈ ഒരു 4 ദിവസം മുന്നേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയ വീഡിയോസ് എടുത്തിക്കണല്ലോ. അപ്പോൾ അത് കണ്ടുങ്ങാണ്ട് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ടോ, എന്താ പറ്റിയത്, എന്തിനാണ് ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടോ. അത് ഒന്നുമല്ല, എനിക്ക് കണ്ണിനൊരു അലർജി ഉണ്ടായിനി, അതിന് പോയതാണ്. എന്തായാലും നമ്മൾ വിശേഷങ്ങളൊക്കെ തിരക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള സന്തോഷങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പം നിങ്ങളായിട്ട് ഞാൻ പങ്കുവെച്ചെന്ന് മാത്രം. അപ്പോൾ കണ്ട നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സെറ്റായി വന്നിക്കണ്. ഇത് 3 മണിക്കൂറൊന്നും ഞാൻ വെച്ചിട്ടില്ല, കുറച്ചും കൂടി അധികം നേരം വെച്ചാൽ ഇതിലേറെ ഉഷാറായി കിട്ടും. എനിക്കിപ്പം തന്നെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നുങ്ങാണ്ട് വീഡിയോസൊക്കെ സെറ്റാക്കി വെക്കാൻ വേണ്ടി കണ്ടിട്ടാ ഞാൻ അങ്ങനെ ചെയ്യണത്. ഇനി രാവിലെ എടുത്താലും ഉഷാറായി കിട്ടും. നേരം വൈകി വിചാരിച്ച് കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഓരോരോ പീസാക്കിങ്ങാണ്ട് നമുക്ക് ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രീസറിൽ തന്നെ വെക്കട്ടോ. അപ്പം അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടിട്ടോ. അപ്പം നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.